ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വേലൂരിൽ കനത്ത മഴയിൽ മാവിന്റെ മധ്യഭാഗം പൊട്ടിവീണ് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. കുറുമാൽ മൂളിപ്പറമ്പിൽ സർലയുടെ മകൻ ഭാസനാണ് പരിക്കേറ്റത്. കുറ്റിക്കാട്ട് സാബുവിന്റെ വീട്ടിലെ മാവാണ് പൊട്ടിവീണത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഭാസനെ കേച്ചേരി ആക്ട്സ് പ്രവർത്തകർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്തെ വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. Wadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. എസ് എഫ് ആർ ഒ രാജേഷിന്റെ നേതൃത്വത്തിൽ എഫ് ആർ ഒമാരായ അനുഷാൽ, സുധീഷ്, കൃഷ്ണരാജ്, ഡ്രൈവർ മുസ്തഫ, ഹോംഗാർഡ് ബാബു എന്നിവർ രണ്ട് മണിക്കൂറോളം പരിശ്രമിച്ചാണ് മരം റോഡിൽ നിന്നും മുറിച്ചു നീക്കിയത്. V C V news, Velur.